Palakkad ജില്ലാ ആശുപത്രിയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് വലത് കൈ നഷ്ടപ്പെട്ട 9 വയസ്സുകാരിക്ക് സഹായവുമായി congress. വിനോദിനിക്ക് ചലിക്കുന്ന കൃത്രിമ കൈ വെച്ചു നൽകാമെന്ന് പ്രതിപക്ഷ നേതാവ് vdsatheesan അറിയിച്ചു. സഹായം ആവശ്യപ്പെട്ട കുട്ടിയുടെ കുടുംബം സർക്കാരിന്റെ കരുണ തേടുന്നതിനിടെയാണ് പ്രതിപക്ഷ നേതാവിന്റെ ഇടപെടൽ.
2025 സെപ്റ്റംബർ 24-ന് സഹോദരനൊപ്പം വീട്ടിൽ കളിക്കുന്നതിനിടയിലാണ് palakkad പല്ലശ്ശന ഒഴുപാറ സ്വദേശിനിയും 9 വയസ്സുകാരിയുമായ വിനോദിനിയുടെ കൈക്ക് പരിക്കേൽക്കുന്നത്. Palakkad ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകിയെങ്കിലും വിനോദിനിയുടെ കൈ മുറിച്ചു മാറ്റേണ്ടി വന്നു. ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ പിഴവാണ് കൈ നഷ്ടപ്പെടാൻ കാരണമെന്നായിരുന്നു കുട്ടിയുടെ കുടുംബത്തിന്റെ പരാതി. അന്വേഷണത്തിനിടെ Palakkad ജില്ലാ ആശുപത്രിയിലെ 3 ഡോക്ടർമാരെ സർക്കാർ സസ്പെൻഡ് ചെയ്തു. വിനോദിനിയുടെ കുടുംബത്തിന് 2 ലക്ഷം രൂപ ധനസഹായവും നൽകി. കൈ നഷ്ടപ്പെട്ടതോടെ ആരോടും സംസാരിക്കാൻ പോലും കഴിയാത്ത മാനസികാവസ്ഥയിലായ കുട്ടിക്ക് പരിമിതികൾ മറികടക്കാൻ കൃത്രിമ കൈ വേണമെന്നുള്ളതായിരുന്നു കുടുംബത്തിന്റെ ആവശ്യം. സർക്കാർ ആശുപത്രികൾ കൈയൊഴിഞ്ഞതോടെ പ്രതിപക്ഷ നേതാവ് വിനോദിനിക്ക് ചലിക്കുന്ന കൃത്രിമ കൈ വയ്ക്കാനുള്ള മുഴുവൻ ചെലവും നൽകാമെന്ന് ഉറപ്പു നൽകി.
ഇപ്പോൾ കൈ കിട്ടിയല്ലോ, അത് വളരെ നന്ദിയുണ്ട് സാറിന്, സതീശൻ സാറിന് എന്തായാലും നന്ദിയുണ്ട്.
7 ലക്ഷം രൂപയാണ് കൃത്രിമ കൈ സ്ഥാപിക്കാനുള്ള ചെലവ്. ഇതിനുള്ള നടപടികൾ ഇന്ന് തന്നെ ആരംഭിച്ചു. Reporter, Palakkad.